ഡിസംബർ ഇരുപത്തൊന്ന് എറണാകുളത്തപ്പൻ മൈതാനിയിൽ അരങ്ങേറ്റം കുറിക്കുന്ന ഇരുന്നൂറിലധികം ശിഷ്യരിൽ ഞാനും ഒരാളാണെന്ന് സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ ഒരു ചെറു കവിത എൻ്റെ പ്രിയ ഗുരുവിൻ്റെ മോഹസാക്ഷാത്കാരം ആനന്ദസംഗീതം രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേണ്ടി. പുലരുമൊരു പുലരിയതിലുണരുമൊരു സ്നേഹസംഗീതം, പുലരുമൊരു പുലരിയതിലുണരുമൊരു സ്നേഹസംഗീതം, സോപാനഗന്ധർവഗായക നിൻ മോഹസഫലമീ ആനന്ദ സംഗീതം, സോപാനഗന്ധർവഗായക നിൻ മോഹസഫലമീ ആനന്ദ സംഗീതം. ഇടയ്ക്കതൻ ശ്രുതി താളലയ നിർഭരം, ഇടയ്ക്കതൻ ശ്രുതി താളലയ നിർഭരം. സ്നേഹസോപാനാങ്കണത്തിൽ വിരിഞ്ഞൊരു ശിഷ്യഗണങ്ങൾ ഞങ്ങൾ, സ്നേഹസോപാനാങ്കണത്തിൽ വിരിഞ്ഞൊരു ശിഷ്യഗണങ്ങൾ ഞങ്ങൾ. ഒരുമിച്ചു കൂടിടാം ഗുരുവേ നിന്നാശ പോലരങ്ങിൽ തുഷ്ടിഘോഷമായി, ഒരുമിച്ചു കൂടിടാം ഗുരുവേ നിന്നാശ പോലരങ്ങിൽ തുഷ്ടിഘോഷമായി. അണയുമാനന്ദ സംഗീതം വിജയനാദമാക്കാം, അണയുമാനന്ദ സംഗീതം വിജയനാദമാക്കാം. ഒരുമയോടൊന്നിച്ചു കൈകൾ കോർത്തിടാമെന്നും ജ്വലിച്ചിടാം, തേജസ്സോടെ എന്നും ജ്വലിച്ചിടാം.